പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യില്ലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. ഗോതമ്പ പാടത്ത് നിർവെയ്തു പോകും മുകിലാണ്. സാഗരങ്ങളെപ്പോലും പാടിയുണർത്തി 6 പതിറ്റാണ്ടിലേറെക്കാലം മലയാള കാവ്യലോകത്ത് നിറഞ്ഞൊഴുകിയ പ്രിയ കവി ONV Kurup വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 9 വർഷമാകുന്നു. പകരം വയ്ക്കാനില്ലാത്ത ആ ത്രയാക്ഷരം തൻ്റെ രചനകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു. അവിസ്മരണീയ ഗാനങ്ങളുടെ നറുതേൻ നിലാവ് പൊഴിച്ച കാവ്യഭംഗിക്കുടമ, മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ്. ONVക്ക് പ്രകൃതിയുടെയും മണ്ണിനെയും ജീവാംശമുള്ള ഭാഷാ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന വരികളാണ് ഉള്ളത്. പ്രകൃതിയുടെ നോവും സാമൂഹിക ഉത്കണ്ഠകളുമെല്ലാം കവി തൻ്റെ വരികളിൽ ആവാഹിച്ചു. 1931 മെയ് 27-ന് ON കൃഷ്ണക്കുറുപ്പിൻ്റെയും K Lakshmikutty അമ്മയുടെയും മകനായി കൊല്ലം ജില്ലയിലെ ചവറയിലായിരുന്നു ONVയുടെ ജനനം. പരമേശ്വരൻ എന്നായിരുന്നു ആദ്യ പേര്, അപ്പു എന്ന ഓമന പേരും. സ്കൂളിൽ ചേർത്തപ്പോൾ മുത്തച്ഛനായിരിക്കുന്ന വേലുക്കുറുപ്പിൻ്റെ പേര് നൽകി. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണമായ പേര്. ഇന്നത്തെ 5ാം ക്ലാസ്സിന് തുല്യമായ പ്രിപ്പറേറ്ററിക്കാണ് ONV ആദ്യമായി സ്കൂളിൽ എത്തിയത്. പ്രവേശന പരീക്ഷയിലൂടെയായിരുന്നു കൊല്ലത്തെ ഗവൺമെൻറ് ഇംഗ്ലീഷ് സ്കൂളിൽ പ്രവേശനം ലഭിച്ചത്. പിന്നീട് പിതാവിൻ്റെ ആകസ്മിക മരണത്തോടെ കൊല്ലം നഗരത്തോട് വിട പറഞ്ഞ് ONV Chavara Sankaramangalam സർക്കാർ സ്കൂളിൽ പഠനം ആരംഭിച്ചു. 1946 15-ാം വയസ്സിലാണ് ആദ്യ കവിതയായ മുന്നോട്ട് പ്രസിദ്ധപ്പെടുത്തിയത്. സ്വരാജ്യം എന്ന വാരികയിലാണ് ഈ കവിത അച്ചടിച്ചു വന്നത്. 1949 പുരോഗമന സാഹിത്യ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്ന കവിതാ മത്സരത്തിൽ അരിവാളും രാക്കുയിലും എന്ന കവിതയ്ക്ക് ചങ്ങമ്പുഴയുടെ പേരിലുള്ള സമ്മാനം ലഭിച്ചു. അതേ വർഷം തന്നെ പൊരുതുന്ന സൗന്ദര്യമെന്ന ആദ്യ കവിതാ സമാഹാരവും പുറത്തിറങ്ങി. സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽപ്പെട്ടവരെയും തൻ്റെ കവിതയുടെ ഭാഗമാക്കുവാൻ ONV കുറുപ്പിന് കഴിഞ്ഞു. അവിസ്മരണീയ ഗാനങ്ങളുടെ നറുതേൻ നിലാവ് പൊഴിച്ച കവി, മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ, മാനവ സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും പ്രവാചകൻ. വിശേഷണങ്ങൾ അനന്തമായി നീളുകയാണ്. ഒറ്റ വാക്കിലോ വരിയിലോ വിശേഷിപ്പിക്കാനാവില്ല ONVയെ. വാക്കിൽ വിരിഞ്ഞ വസന്തമായിരുന്നു ONV.
അദ്ദേഹത്തിൻ്റെ ഓരോ വരിയും കാലാതീതമായി പുതിയ അർത്ഥങ്ങളും ആനന്ദവും ആശ്വാസവും പകർന്ന് അലയടിച്ചു കൊണ്ടേയിരിക്കും. കാൽപ്പനികതയിൽ നിന്ന് വ്യത്യസ്തമായി നവകാൽപ്പനിക ധാരയിലൂടെയാണ് ONV സഞ്ചരിച്ചത്. KPSCക്കായി 30 നാടകങ്ങളിൽ 140 പാട്ടുകൾ രചിച്ചു. 12 തവണ നാടകഗാന രചനയ്ക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1960-ൽ ഒ മാധവൻ ആരംഭിച്ച കാളിദാസ കലാകേന്ദ്രത്തിനായി ഗാനരചന നടത്തിയിരുന്നു. 1948-ൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഇന്റർമീഡിയറ്റ് പാസ്സായ ONV Kollam SN കോളേജിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. 958-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും 1955-ൽ മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 1957-ൽ എറണാകുളം മഹാരാജാസിൽ അധ്യാപകനായി ONV ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. അവിടെ വെച്ചാണ് ജീവിതസഖിയായ സരോജിനിയെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. 1958 മുതൽ 25 വർഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലും തിരുവനന്തപുരം ഗവൺമെൻറ് വിമൻസ് കോളേജിലും മലയാള വിഭാഗം തലവനായി സേവനമനുഷ്ഠിച്ചു. 1986 മെയ് 31 ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും പിന്നീട് ഒരു വർഷക്കാലം കോഴിക്കോട് സർവകലാശാലയിലെ വിസിറ്റിംഗ് പ്രൊഫസർ ആയിരുന്നു. ജ്ഞാനപീഠവും പത്മശ്രീയും പത്മവിഭൂഷണും ബഹുമതികൾക്ക് പുറമെ ഒട്ടനേകം പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ചങ്ങമ്പുഴ പുരസ്കാരം, ഭാരതീയ ഭാഷാ പരിഷത്ത് award, Guram Joshua award, MKK Nair award, Soviet land Nehru പുരസ്കാരം, വയലാർ രാമവർമ്മ പുരസ്കാരം, ആശാൻ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, ബഹ്റൈനിലെ കേരളീയ സമാജ സാഹിത്യ പുരസ്കാരം, പുഷ്കിൻ വയലിൽ എന്നിവയാണ് ONVക്ക് ലഭിച്ച പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ. ONVയുടെ വരികൾക്ക് പഴയ തലമുറ പുതിയ തലമുറ എന്ന വ്യത്യാസമില്ലായിരുന്നു. മാറി വരുന്ന അഭിരുചിക്ക് അനുസരിച്ച് തൻ്റെ വരികളുടെ ഭാവവും ചലനവും മാറ്റാൻ അദ്ദേഹത്തിനായി. 1.5 ദശകം ONV എണ്ണമറ്റ ഹിറ്റ് ഗാനങ്ങൾക്ക് വേണ്ടി കാവ്യഭംഗിയുള്ള വരികൾ എഴുതി. ദേവരാജൻ, MB Sreenivasan, Raveendran, Salil Chowdhury, Johnson എന്നീ സംഗീത സംവിധായകരുടെ കൂടെയാണ് അദ്ദേഹം കൂടുതൽ പ്രവർത്തിച്ചിട്ട് ഉള്ളത്. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ, തേന്മഴ തൂകാൻ ഉൾക്കുളിർപ്പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.